നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദേശീയ ഡീലിമിറ്റേഷൻ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത് ലോക്സഭാ പുനർനിർണയം ഉൾപ്പെടെ, അതായത് ലോക്സഭാ സീറ്റ് വർധനവ് വരുമ്പോൾ ദേശീയ തലത്തിൽ ഇരുന്നൂറോളം ലോക്സഭാ സീറ്റുകളുടെ എങ്കിലും വർധനവുണ്ടാകും. അത് മുഴുവനായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ആനുപാതികമായി വീതിക്കാനും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പരിഗണിക്കാതിരിക്കാനും വേണ്ടിയുള്ള ശ്രമം തന്നെയാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആൻറ്റി ഡീലിമിറ്റേഷൻ യോഗത്തിൽ ഇപ്പോൾ മുഖ്യ വിഷയമായി അവതരിപ്പിക്കപ്പെടുകയാണ്. തമിഴ്നാട്, കേരളം, അതുപോലെ തന്നെ കർണാടകയും ആന്ധ്രയും തെലങ്കാനയും എല്ലാം ഈ നടപടിക്രമങ്ങളെ, അതായത് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ നടപടിക്രമങ്ങളെ എല്ലാം തന്നെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയാണ്. ഡീലിമിറ്റേഷൻ നടപ്പിലാക്കുമ്പോൾ അത് വ്യക്തമായും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ നെഞ്ചത്തടിക്കാൻ വേണ്ടി തന്നെയാണ് സ്വീകരിക്കുന്നത്. ജി ഡി പി നോക്കിയോ പ്രൊഡക്ടിവിറ്റി നോക്കിയോ അല്ല കേന്ദ്രം ലോക്സഭാ മണ്ഡലങ്ങൾ നിർണയിക്കുന്നത്, ജനസംഖ്യ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ്. വാസ്തവത്തിൽ ബീഹാറിലേക്ക്, അതുപോലെ വികസനം എത്താത്ത മേഖലകളിലേക്ക് ഒക്കെ കേന്ദ്രം പണം വലിയ തോതിലാണ് പമ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെല്ലാം തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വലിയ തോതിലുള്ള നികുതി വരുമാനം കൊണ്ട് തന്നെയാണ്. വാസ്തവത്തിൽ ജി എസ് ടി കൗൺസിലിൽ പോലും കേരളത്തിനോ തമിഴ്നാടിനോ ഒന്നും അർഹതയ്ക്കൊത്ത അംഗീകാരം കൊടുക്കുന്നില്ല, അവരെ പരിഗണിക്കുന്നില്ല. എല്ലാ തോതിലും ആനുകൂല്യം വാരിക്കോരി കൊടുക്കുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണ്. ഇവിടെയാണ് ഡീലിമിറ്റേഷൻ നടപടികൾ തുടക്കം മുതൽ തന്നെ എതിർക്കപ്പെടേണ്ടതിൻ്റെ അനിവാര്യത സ്റ്റാലിൻ വിളിച്ചോതിയത്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എം പിമാരുള്ളത് കേരളം കഴിഞ്ഞാൽ കർണാടകത്തിലും തമിഴ്നാട്ടിലും തന്നെയാണ്. തെലങ്കാനയിലും എട്ട് എം പിമാരാണുള്ളത്. വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ എം പിമാരിൽ മൂന്നിലൊന്നും ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെയാണ്. അതിൽ വ്യക്തമായി ദക്ഷിണേന്ത്യയിലെ ഡീലിമിറ്റേഷൻ നടപടികൾ കൊണ്ടുവരുന്നത് ബി ജെ പി കൂടുതൽ ആധിപത്യമുള്ള ഗുജറാത്തിലും മധ്യപ്രദേശിലുമൊക്കെ സീറ്റ് ക്രമാതീതമായി വർദ്ധിപ്പിക്കാൻ തന്നെയെന്നുള്ളത് കണക്കുകളിൽ വ്യക്തമാണ്. കരട് രേഖ, കരട് വിജ്ഞാപനം വരുമ്പോൾ അതിൻ്റെ പ്രക്രിയകൾ, അതായത് ഒരു മണ്ഡല പുനഃക്രമീകരണം ഉൾപ്പെടെയുള്ള പ്രക്രിയകളുടെ ബ്ലൂ പ്രിൻ്റ് പുറത്തു വരും. ഡീലിമിറ്റേഷൻ ബ്ലൂ പ്രിൻ്റ് പുറത്തു വരുമ്പോൾ അതിൽ എന്ത് രീതിയിലുള്ള വ്യവസ്ഥ അടിസ്ഥാനമാക്കിയാണ് സീറ്റുകളുടെ വർധനവ് വരുന്നത് എന്ന് നോക്കുമ്പോൾ കൃത്യമായും ഉത്തർപ്രദേശിലും ബീഹാറിലും സീറ്റുകൾ ഏറ്റവും കുറഞ്ഞത് രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുമായി അറുപത് മുതൽ എഴുപത് സീറ്റ് വരെ വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ ശുപാർശ. ഇതിനെയാണ് സ്റ്റാലിൻ എതിർക്കുന്നത്. വാസ്തവത്തിൽ ജനസംഖ്യ അനുപാതത്തിലാണെങ്കിൽ ഉത്തർപ്രദേശിൽ ഒരുപക്ഷെ നൂറ്റി ഇരുപത് വരെ സീറ്റ് പോയാൽ പോലും കേരളത്തിൻ്റെ ജനസംഖ്യ അനുപാതത്തിലുള്ള ലോക്സഭാ ഡിവിഷനിലേക്കാകുന്നില്ല. തമിഴ്നാടിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതായത് ഒരു തരത്തിലും ഡീലിമിറ്റേഷൻ നടപടികൾ ദക്ഷിണേന്ത്യയെ സ്വാധീനിക്കുന്നില്ല. അത് പോപ്പുലേഷൻ മാനദണ്ഡമാക്കുകയാണെങ്കിൽ, ജനസംഖ്യ മാനദണ്ഡമാക്കുകയാണെങ്കിൽ, ഇവിടെയാണ് സ്റ്റാലിൻ എതിർത്തുകൊണ്ട് ജി ഡി പിയുടെ നിരക്ക്, ആളോഹരി വരുമാനം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യത ഉൾപ്പെടുത്തിക്കുന്നത്. രണ്ടായിരത്തി അൻപത്തി ആറ് വരെ ഈ സിസ്റ്റം ഒന്നെങ്കിൽ നിലനിർത്തുക എന്നതും അതല്ലെങ്കിൽ ആനുപാതികമായി സീറ്റ് നില കൂട്ടുന്നതിൻ്റെ അർത്ഥവത്തായിട്ടുള്ള നയങ്ങൾ ഉണ്ടാക്കുക. ഇല്ലെങ്കിൽ ദക്ഷിണേന്ത്യയുടെ വികസനം ഒരു ഘട്ടത്തിലും അത് രൂപീകരിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ സാമ്പത്തിക നയം അമ്പത്തിയഞ്ച് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ വാർഷിക ബജറ്റ് ഇപ്പോഴത്തെ കണക്കനുസരിച്ച്. ഈ അൻപത്തിയഞ്ച് ലക്ഷം കോടിയിൽ അറുപത് ശതമാനത്തിലേറെ തുക ഉത്തരേന്ത്യയിലെ നാല് സംസ്ഥാനങ്ങളിൽ വീതിക്കപ്പെട്ടു പോകുന്നു. അവിടെയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അന്തം വിട്ടു നിൽക്കുന്നത്.